മക്കളുണ്ട്, വൈഫുണ്ട്, അമ്മയുണ്ട്.
ശേഷം ഇതാ ഇന്ന് ഇന്നാണ് കാണുന്നത്.
ഇപ്പോഴാ കാണുന്നത്. അല്ലെങ്കിൽ മാരേജ് ആയിട്ട് പറയാം. ആ, എല്ലാത്തിലും ഉപരി ആ, പല അവാർഡ്സിനും അച്ഛനും അമ്മയ്ക്ക് എത്താൻ പറ്റില്ല. ഇന്നും അമ്മയ്ക്ക് നല്ല പനിയൊക്കെ ഉണ്ടായിരുന്നു, വയ്യായിരുന്നു. പക്ഷെ വരണം എന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷമുണ്ടായി. So it's very special and the whole families here. മക്കളുണ്ട്, വൈഫുണ്ട്, അമ്മയുണ്ട്. സോ ഈ അനിയത്തിയുണ്ട്.
അനിയത്തിയുണ്ട്.
അനിയത്തി ഓൾ the way ഇതിനു വേണ്ടി മാത്രമായിട്ട് വന്നതാണ്. സോ ഇതിനേക്കാളും വലിയൊരു സന്തോഷം ഉണ്ടാവാനില്ല. പിന്നെ ആ, എല്ലാവരുടെയും സ്നേഹം, എല്ലാവരെയും കാണാൻ പറ്റുക. ഉണ്ണിയേട്ടൻ ആദ്യം ഞാൻ പേഷ്യൻറ്റിനെ കോമ്പയർ ആയിട്ടിരിക്കുന്ന സമയത്ത് സ്റ്റേജിൽ അവാർഡ് വാങ്ങിക്കുന്ന ഒരാളായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ ദുബായിൽ റേഡിയോയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇന്റർവ്യൂവറായിട്ട് ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ആഹ് ഇന്ന് അദ്ദേഹത്തിന് മുന്നിൽ ഒരു അവാർഡ് സ്വീകരിക്കുക എന്നുള്ളത് ലൈക്ക് അനദർ ബ്ലെസ്സിങ്. അതും ശ്രീനേട്ടൻ അനിയത്തിയായിട്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
പതിനെട്ടാമത്തെ ആ ചിതറിയ പറഞ്ഞ മൂവിയിൽ അനിയത്തിയായിട്ട് അഭിനയിച്ചു.
അത് തന്നെ.
പിന്നെ നേരിട്ട് ക- അതിന് ശേഷം ഇതാ ഇന്ന് ഇന്നാണ് കാണുന്നത്.
സോ എല്ലാ ഇപ്പോഴാ കാണുന്നത്.
സന്തോഷം.
Very special. Thank you very much. Merry Christmas and Happy New Year. Merry Feliz Navidad. Thank you.